മലയാള സിനിമയിലെ അതുല്യ പ്രതിഭയായ കലാഭവൻ മണിയെക്കുറിച്ചുള്ള രസകരമായ ഒരു അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് സംവിധായകൻ ലാൽ ജോസ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ലാൽ ജോസ് ഈ സംഭവം വിവരിച്ചത്. മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായ പട്ടാളം എന്ന സിനിമയിലെ ഒരു രംഗം ചിത്രീകരിക്കുന്ന സമയത്തുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചാണ് ലാൽ ജോസ് പറഞ്ഞത്. രാത്രിയിൽ പട്ടാള ക്യാമ്പിലേക്ക് മണി ഓടിവരുന്ന ഒരു രംഗമുണ്ട്. വളരെ നീളമുള്ള ഒരു ഡയലോഗാണ് മണി പറയേണ്ടത്. പലതവണ എടുത്തിട്ടും രംഗം ഓക്കെ ആയില്ല. ഇത് മണിയെ വല്ലാതെ അസ്വസ്ഥനാക്കി. പിന്നീട് മണി ക്യാപ്റ്റൻ രാജുവിനോട് വളരെ ദേഷ്യപ്പെടുന്ന ഒരു സംഭവമുണ്ടായി. അത് ലാൽ ജോസ് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ആദ്യ ടേക്കിൽ തന്നെ റെഡിയാക്കുന്ന ആളാണ് കലാഭവൻ മണി എന്ന് ലാൽ ജോസ് പറയുന്നു. എന്നാൽ പത്ത് ടേക്ക് എടുത്തിട്ടും ഒരു ഷോട്ട് ശരിയാക്കാൻ മണിക്ക് കഴിയുന്നില്ല. അതോടെ മണിയുടെ ആത്മവിശ്വാസം പോയി. ദേഷ്യമായി സ്വയം പഴിക്കുകയും സ്വയം തല്ലുകയും ഒക്കെ ചെയ്യുകയാണ്. അടുത്ത ദിവസം അത് എടുക്കാം എന്ന് പറഞ്ഞിട്ടും മണി സമ്മതിച്ചില്ല. ദേഷ്യവും സങ്കടവും കൂടിയതോടെ മണിക്ക് തെറ്റുകളും കൂടാൻ തുടങ്ങി. ആ സമയത്താണ് ക്യാപ്റ്റൻ രാജു മണിയെ സമാധാനിപ്പിക്കാനെത്തിയത്. എന്നാൽ മണി തനിക്കുണ്ടായ ദേഷ്യമെല്ലാം തീർത്തത് സമാധാനിപ്പിക്കാനെത്തിയ ക്യാപ്റ്റൻ രാജുവിനോടായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി, നിങ്ങൾക്ക് അഭിനയിക്കാൻ അറിയില്ല, പിന്നെയാണ് എന്നെ ഉപദേശിക്കാൻ വരുന്നത് എന്നൊക്കെ പറഞ്ഞ് കലാഭവൻ മണി അദ്ദേഹത്തോട് ഭയങ്കരമായി ദേഷ്യപ്പെട്ടു. അത് കേട്ട് അദ്ദേഹം തകർന്നുപോയി. അദ്ദേഹം മാറി നിന്ന് കരഞ്ഞു. മണിയുടെ ഈ പ്രവൃത്തിയിൽ ലാൽ ജോസിന് വലിയ സങ്കടം തോന്നി. എന്നാൽ അത് ടേക്ക് ശരിയാവാത്തതുകൊണ്ടും ചുറ്റും നിൽക്കുന്നവർ കാണുന്നു എന്ന നാണക്കേട് കൊണ്ട് കയ്യിൽ നിന്ന് പോയതാണ് എന്നും അത് കാര്യമാക്കണ്ട എന്നും ലാൽ ജോസ് പിന്നീട് ക്യാപ്റ്റൻ രാജുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ആ സംഭവത്തിനും ആ സിനിമയ്ക്കും ശേഷം മണിയും താനും തമ്മിലുണ്ടായ ബന്ധത്തിൽ വിള്ളലുണ്ടായി എന്നും മാനസികമായി ഒരു അകൽച്ചയുണ്ടായി എന്നും ലാൽ ജോസ് പറയുന്നു. തന്നോട് മണിക്കുണ്ടായതുപോലെ തനിക്കും മണിയോടൊരു അകൽച്ചയുണ്ടായി എന്നും ആ അന്ന് സെറ്റിൽ മണി ഉണ്ടാക്കിയ ആ പ്രശ്നം തന്നെയും ബാധിച്ചിരുന്നു എന്നും ലാൽ ജോസ് പറയുന്നു. പിന്നീട് തന്റെ സിനിമയിലൊന്നും മണി ഉണ്ടായിരുന്നില്ല എന്നും ലാൽ ജോസ് പറയുന്നു.